നമസ്കാരം പ്രിയപ്പെട്ടവരെ. രാഷ്ട്രപിതാവിനെ കൊന്ന സംഘപരിവാറിന് പച്ച പരവതാനി വിരിക്കുന്ന ക്രൈസ്തവ മതത്തിലെ ചില പുരോഹിതന്മാരോടും വളരെ കുറച്ച് ചില വിശ്വാസികളോടും പറയാനുള്ളത്, ഇന്ത്യയിലെ 80% വരുന്ന ഹിന്ദു സഹോദരങ്ങളും 99% വരുന്ന മുസ്ലിങ്ങളും അകറ്റി നിർത്തിയിരിക്കുന്ന ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളായ ഈ സംഘപരിവാർ നിങ്ങളുടെ സംരക്ഷകരാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ വർത്തമാനകാല ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാർ നിങ്ങൾ തന്നെയാണ്. ഇന്ത്യ ഭരിക്കുന്ന BJP ഗവൺമെന്റിനെ നയിക്കുന്ന RSSന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വിചാരധാരയിലെ 3 ആഭ്യന്തര ശത്രുക്കളിൽ ഒരു ശത്രു നിങ്ങളാണ്. മറ്റു 2 ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലത്തോളം നിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല എന്ന് സംഘപരിവാറിന് ബോധ്യമുണ്ട്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഇല്ലാതാക്കാൻ നിങ്ങളെ കൂട്ടുപിടിച്ചേ മതിയാകൂ. അവരെ ഇല്ലാതാക്കിയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് നിലനിന്നാൽ മതിയെന്നുള്ള പൊട്ടൻ ചിന്താഗതി നിങ്ങൾക്കുള്ള കുഴി നിങ്ങൾ തന്നെ കുഴിക്കുന്നതിന് തുല്യമാണ്. സംഘപരിവാറിന്റെ മുമ്പിൽ അവരെ നശിപ്പിച്ചാലും വേണ്ടില്ല, നമുക്ക് നിലനിന്നാൽ മതിയെന്ന് ആര് ചിന്തിച്ചാലും അതൊരു പൊട്ടൻ ചിന്താഗതിയാണ്. ക്രൈസ്തവ മതത്തിലെ ഭൂരിഭാഗം വരുന്ന സഹോദരങ്ങളും അത് തിരിച്ചറിഞ്ഞതാണ്. വളരെ കുറച്ചു പേർ മാത്രമേ സംഘപരിവാറിനു വേണ്ടി ഓശാന പാടുന്നുള്ളൂ. മുസ്ലിം സമുദായത്തിലെ 1% ഓശാന പാടുന്നത് പോലെ. അതെന്തെന്നാൽ അവർക്ക് ഒളിച്ചു പിടിക്കാനും മറച്ചു പിടിക്കാനും ഒരുപാടുണ്ടാകും. പാണക്കാട് കുടുംബത്തെ പോലെ, ലീഗ് നേതാക്കളെ പോലെ മറച്ചു പിടിക്കാനും ഒളിച്ചു പിടിക്കാനും ഒരുപാടുള്ളവർ. അത് മനസ്സിലാക്കിയവർ തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിം സഹോദരങ്ങളും ക്രിസ്തീയ സഹോദരങ്ങളും ഭൂരിഭാഗം ഹിന്ദു സഹോദരങ്ങളും. ഇനിയെങ്കിലും തിരിച്ചറിയുക കുരുത്തോലയും പൊന്നിൻ കുരിശുമായി വരുന്ന ഈ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ. munambam വിഷയത്തിൽ സഖാവ് പ്രതികരിക്കുന്നില്ലേ എന്ന് പലരും ചോദിച്ചു. സഖാവിന്റെ നിലപാടെന്താണെന്ന് പല സഖാക്കളും ചോദിക്കുകയും ചെയ്തു. ആ കാര്യത്തിൽ എനിക്കൊറ്റ നിലപാടേയുള്ളൂ. പാവപ്പെട്ട കുറെ മനുഷ്യർ ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊടുത്ത് അവർ വാങ്ങിയ ആ ഭൂമിയിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവർക്ക് ജീവിക്കാൻ കഴിയണം. വഖഫ് എന്നാൽ അള്ളാഹുവിന് ദാനം ചെയ്തത് എന്നാണ്. കുറെ മനുഷ്യരുടെ കണ്ണുനീർ വീഴ്ത്തിയിട്ട് പടച്ചവന് എന്ത് ദാനം ചെയ്താലും അത് അള്ളാഹു സ്വീകരിക്കില്ല. ആ മനുഷ്യരെ അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒന്നും നേടാനില്ല. എന്നാൽ ആ മനുഷ്യരുടെ കണ്ണുനീർ തുടച്ച് അവർക്ക് തന്നെ ആ ഭൂമി തിരികെ നൽകിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ മനുഷ്യത്വം. അവർ പണം കൊടുത്ത് വാങ്ങിയതാണെന്ന് തെളിവുള്ളപ്പോൾ പിന്നെ എന്തിനാണ് ഈ പിടിവാശി? മുസ്ലിം മത സംഘടനാ നേതാക്കളോട് ഒന്നേ പറയാനുള്ളൂ, എന്തിനാണ് ഈ പിടിവാശി? ഒരു മനുഷ്യന്റെയും കണ്ണുനീർ വീഴ്ത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അപ്പോൾ പിന്നെ ആ മനുഷ്യരുടെ കണ്ണുനീർ തുടയ്ക്കുന്നതായിരിക്കില്ലേ ഏറ്റവും വലിയ ഇസ്ലാമിക ആദർശം? എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. അവിടെ താമസിക്കുന്ന ആ മനുഷ്യർക്ക് ആ ഭൂമി തിരികെ കിട്ടട്ടെ. അതവരുടെ ഔദാര്യമല്ല, അവകാശമാണ്.